അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ എനിക്കൊരു പോസ്റ്റർ കിട്ടിയിട്ടുണ്ട്. ദീർഘമായിട്ടുള്ള ഒരു കുറിപ്പാണ്. അപ്പം അതിൽ ബുഖാരിയുടെ ചില വചനങ്ങളെ പരാമർശിച്ചതിൻ്റെ പേരിൽ, മുൻകാല പണ്ഡിതന്മാർ വിമർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പരാമർശിച്ചതിൻ്റെ പേരിൽ വിഡ്ഢിത്തം എന്നും അതോടൊപ്പം തന്നെ അധികപ്രസംഗി എന്നും ചേകന്നൂരിൻ്റെ ചേകന്നൂരിസത്തിൻ്റെ പിന്നെ കാര്യങ്ങൾ കേട്ട് വന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വ്യക്തിയെ, ഈ പണ്ഡിതനെ ആക്ഷേപിക്കുകയാണ്. ആദ്യമേ പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾ പരിഹസിച്ചോളൂ, ഹദീസുകളൊക്കെ വലിയ ബഹുമാനത്തോടുകൂടെ കൊണ്ടുവരുന്ന ആളുകളാണ്. ഹദീസ് ഖുർആനിനോളം അല്ലെങ്കിൽ ഖുർആനിൻ്റെ അത്ര തന്നെ പ്രാധാന്യമുണ്ട് ഹദീസിന് എന്നും പ്രചരിപ്പിച്ച് നടക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ട ആളുകൾക്ക് പക്ഷേ ആ ഹദീസിൽ പറയുന്ന പരിഹാസവും കുത്തുവാക്കും അതൊന്നും ഒഴിവാക്കാനൊന്നും തയ്യാറല്ല. ശരി, അത് നിങ്ങൾ നിങ്ങളുടെ റബ്ബും ആയിക്കൊള്ളട്ടെ. പക്ഷേ ഇതിൽ സുഹൃത്തുക്കളെ എന്തൊക്കെയാണ് വിമർശിക്കുന്നതെന്ന് അറിയോ? വിമർശിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറയുന്നത്, ഇമാം ബുഖാരി അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഒരു ഉന്നതമായ ദർജയിലേക്കൊക്കെ എത്തിക്കാൻ വരികൾക്കിടയിലൂടെ ശ്രമിക്കുന്നുണ്ട്. പോട്ടെ, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിൻ്റെ ആ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്നതമായിട്ടുള്ള പദവിയിലേക്ക് മറ്റാർക്കും എത്താൻ കഴിയില്ല എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടിസ്ഥാന വിശ്വാസമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നാല് ഹദീസുകളെ സംബന്ധിച്ചാണ്. അപ്പം നാലാമത്തെ ഹദീസിനെ സംബന്ധിച്ച് പറയുന്നത് നമുക്ക് ആദ്യം പറയാം. അത് വളരെ രസാവഹമാണ്. അതിൽ പറയാണ്, നബിക്ക് മാരണം ബാധിച്ച ആ സംഭവത്തെക്കുറിച്ച് പറയണ ഇദ്ദേഹം, മാരണം ബാധിച്ച നബിക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് മാത്രം. ഈ വലിയ കുറിപ്പുകാരൻ്റെ ഹേ ബുഖാരിയുടെ ചില ഹദീസുകളെ മുൻകാല പണ്ഡിതന്മാർ വിമർശിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അങ്ങനെ വിമർശിച്ചിട്ടുണ്ട്. ബുഖാരി മുഴുവൻ സത്യസമ്പൂർണമല്ല, ബുഖാരി മനുഷ്യനാണ്, അദ്ദേഹം ഹദീസ് നിദാനശാസ്ത്ര ലോകത്ത് വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള മഹാവ്യക്തിത്വമാണ്, എങ്കിൽ പോലും അദ്ദേഹത്തിന് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് എന്ന് മുൻകാല പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞപ്പോ ഈ വ്യക്തി എഴുതുന്നു നിങ്ങൾ നോക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് മാത്രം. കണ്ടോ, ആർക്ക്? നബി മാരണം ബാധിച്ച നബിക്ക് ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. പക്ഷേ ഈ വ്യക്തി, ഈ കുറിപ്പുകാരൻ ബുഖാരി ശരിക്ക് വായിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ന്യായമായിട്ടും ചോദിക്കാനുണ്ട്. കാരണം അദ്ദേഹം ഒന്നുകിൽ ബുഖാരി വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ വായിച്ചത് മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടും ഇമാം ബുഖാരിയുടെ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ ഹദീസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എഴുതിയ ഈ കുറിപ്പിലെ ഈ വാക്കുകൾ നിങ്ങൾ തിരുത്തുക. കാരണം ആ ഹദീസിൽ എന്താ പറയുന്നത്? വഹാദ അഷദ്ദുമാ യകൂനു മിനസ്സിഹർ, ഇത് ഏറ്റവും കാഠിന്യമേറിയിട്ടുള്ള മാരണമാകുന്നു എന്നുള്ളതാ. നിങ്ങളുടെ വാക്കോ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് മാത്രം. പച്ചക്കള്ളം നിങ്ങൾ എഴുതിയതോ അതോ ബുഖാരിയിലുള്ളതോ? നിങ്ങൾ പറ മറുപടി പറയണം. രണ്ട്, ഇത് ഫത്ഹുൽ ഇത് ബുഖാരിയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചാം നമ്പറായിട്ട് പറയുന്ന ആ ഹദീസിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? മറ്റ് നാല് കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് എന്താണ് പ്രിയമുള്ളവരെ? പ്രവാചകനെ മുലയൂട്ടിയ സ്ത്രീയെ മോചിപ്പിച്ച, അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ച വ്യക്തിക്ക് നരകത്തിൽ പാനീയം കിട്ടുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അതൊന്നും ബുഖാരി നബിയിലേക്ക് ചേർത്തി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതിൻ്റെ പശ്ചാത്തലം വേറെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ബുഖാരിയെ ബുഖാരിയെ ഒരു ഒരു ഭാഗത്ത് ബുഖാരിയെ കംപ്ലീറ്റ് ന്യായീകരിക്കുകയും ചെയ്യുക. എന്നാൽ അതിലുള്ള ചില കാര്യങ്ങൾ, ചില വചനങ്ങൾ, ചില ഹദീസുകൾ അത് തെറ്റാണ്, അത് ഖുർആനിനെതിരാണ്, അത് സഹീഹാണ് എന്ന് പറയാൻ പാടില്ല എന്ന് നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ അതിനെതിരെ കൊഞ്ഞനം കുത്തുകയും ചെയ്യുകയാണ് ഈ കുറിപ്പുകാരൻ്റെ വേല. അപ്പൊ ഈ കുറിപ്പുകാരനോട് പറയാനുള്ളത്, കുറിപ്പുകാരാ, നിങ്ങൾ mujahid പണ്ഡിതന്മാർ നിങ്ങൾ എതിർത്തോളൂ, അവരോട് നിങ്ങൾക്ക് മനസ്സിൽ വിഷമം കാണും, അസൂയ കാണാം, പക കാണാം, പക്ഷേ ആ ദുർഗുണങ്ങളുമായി നിങ്ങൾ ജീവിച്ചോളൂ, നിങ്ങൾ വലിയ ആളുകളാണല്ലോ. പക്ഷേ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ, ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് എന്താ? വഫിൽ ഹദീസി, നിങ്ങൾ പറയുന്നു ഹദീസെല്ലാം. ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ പറയുന്നു ഹദീസാണ്. വഫിൽ ഹദീസി ദലാലത്തുൻ അലാ അന്നൽ കാഫിറ ഖദ് യൻഫഉൽ അമലു സ്വാലിഹു ഫിൽ ആഖിറതി ലാകിന്നഹു മുഖാലിഫുൻ ലിളാഹിറിൽ ഖുർആൻ. ഖാല അല്ലാഹു തആല വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. വഫിൽ ഹദീസി, ഈ ഹദീസിൽ തെളിവുണ്ട്. വഫിൽ ഹദീസി, ഈ ഹദീസിലുണ്ട്. ദലാലത്തുൻ തെളിവുണ്ട്. അലാ അന്നൽ കാഫിറ, തീർച്ചയായും സത്യനിഷേധി, ഖദ് യൻഫഉൽ അമലു സ്വാലിഹ് ഫിൽ ആഖിറ, അദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങൾക്ക് ആഖിറത്തിൽ ഉപകാരം കിട്ടും എന്നതിലുണ്ട്. ലാകിന്നഹു, പക്ഷേ തീർച്ചയായും മുഖാലിഫുൻ ലിദാഹിറിൽ ഖുർആൻ, അത് ഖുർആനിന്റെ പ്രകടമായി തന്നെ ഖുർആനിന് വിരുദ്ധമാകുന്നു. ഖാലല്ലാഹു തആല, അത്യുന്നതനായ അല്ലാഹു പറഞ്ഞിരിക്കുന്നു, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. സത്യത്തെ തള്ളിക്കളഞ്ഞിട്ടുള്ള ആളുകളുടെ അമലുകളിലേക്ക് നാം തിരിയും, എന്നിട്ട് അവരുടെ കർമ്മങ്ങൾ അത് പാറിപ്പറക്കുന്ന ധൂളികളാക്കി നാം മാറ്റും. കണ്ടോ, ഇതിലെന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ എഴുതി ഇത് ബുഖാരിയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം വലിയ പ്രവാചകന്റെ ദറജയിലേക്ക് ഉയർത്തിക്കൊണ്ട് ഒക്കെ നിങ്ങൾ പറഞ്ഞു. നമ്മൾ പറയുന്നു ബുഖാരി മറ്റുള്ള ഹദീസ് ഗ്രന്ഥകാരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അഗ്രഗണ്യനും സൂക്ഷ്മത പുലർത്തിയും സൂക്ഷ്മത പുലർത്തിയിട്ടുള്ള മഹാനുമാണ്. ഇസ്ലാമിന് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ചത് അവനാണ്. പക്ഷേ അദ്ദേഹത്തിന് തെറ്റുപറ്റാം, തെറ്റുപറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥത്തിലെ നിരവധി ഹദീസുകൾ വിമർശന വിധേയമായിട്ടുണ്ട്. അപ്പോ മനസ്സിലായല്ലോ. ഇനി മറ്റൊരു കാര്യം, എന്താ മറ്റൊരു കാര്യം പ്രിയമുള്ളവരെ ശ്രദ്ധിച്ചോളൂ. കൊരങ്ങന്റെ കാര്യമാണ്. കൊരങ്ങന്റെ കാര്യമൊക്കെയാണ് ഇദ്ദേഹം ന്യായീകരിക്കുന്നത്. കൊരങ്ങിന്റെ കാര്യമാണ് ന്യായീകരിക്കുന്നത്. കൊരങ്ങന്മാര് മറ്റൊരു കൊരങ്ങനെ എതി എറിഞ്ഞു കൊന്ന സംഭവം പോലും ന്യായീകരിക്കുന്നു. എന്നാൽ ഫത്ഹുൽ ബാരിയിൽ കാണാം, എഴുതി വെച്ചോളൂ. വഖദിസ്തൻകറ ഇബ്നു അബ്ദുൽ ബർ ഖിസ്സത അംർ ഇബ്നു മൈമൂൻ ഹാദിഹി വഖാല ഫീഹാ ഇളാഫത്തു സിനാ ഇലാ ഗൈരി മുകല്ലഫിൻ വഇഖാമത്തുൽ ഹദ്ദി അലൽ ബഹായിമി വഹാദാ മുൻകറുൻ ഇൻദ അഹ്ലിൽ ഇൽം.
എന്താ പറയുന്നത്? മഹാനായ അബ്ദുൽ ബർ അംറുബ്നു മൈമൂൻ എന്ന് പറയുന്ന ആ സംഭവം, അവരുടെ ആ കിസ്സുണ്ടല്ലോ, ആ സംഭവം ഉണ്ടല്ലോ, അത് ഇസ്തൻകറ, അദ്ദേഹം അദ്ദേഹം തള്ളിക്കളയാണ്, നിരാകരിക്കാൻ. എന്നിട്ട് പറഞ്ഞു വഖാല ഫിഹാ, അപ്പോ ഹദീസ് നിഷേധം എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. വഖാല ഫിഹാ ഇലാഫത്തു സിനാ ഇലാ ഗൈരി മുകല്ലഫിൻ, ശറഈ കാര്യങ്ങൾ ബാധ്യതയില്ലാത്തവരിലേക്ക് ഇത് ചേർക്കുകയാണ് ചെയ്യുന്നത്. വ ഇഖാമത്തുൽ ഹദ്ദി അലൽ ബഹായിം, മൃഗങ്ങളുടെ മേൽ പോലും ഈ ഇത്തരം കുറ്റങ്ങളുടെ ശിക്ഷാ നടപടികൾ നടപ്പാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതെന്താ? വഹാദാ മുൻകറുൻ ഇൻദ അഹ്ലിൽ ഇൽമ, ഇൽമിന്റെ അഹ്ലുകാരടുത്ത് ഇത് മുൻകറാണ്, വെറുക്കപ്പെട്ടതാണ്. കാരണം മതനിയമങ്ങൾ ശറഅ് അവർക്ക് ബാധകമല്ല. മനസ്സിലായല്ലോ? അത് ഇത് ഫത്ഹുൽ ബാരിയാണ് ഇത് പറയുന്നത്. കേരളത്തിലെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത mujahid പണ്ഡിതന്മാരല്ല പറയുന്നത്, മറിച്ച് ഫത്ഹുൽ ബാരിയാ പറയുന്നത്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ല മഹാനായ ഇബ്നു അബ്ദുൽ ബറിന്റെ സംഭവങ്ങൾ ഉദ്ധരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് ഇസ്രാഇനെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഖബല അൻ യൂഹാ ഇലൈഹി എന്നുള്ള സംഭവമുണ്ടല്ലോ, ആ സംഭവത്തെയും നിങ്ങൾ ന്യായീകരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ഈ മുജാഹിദുകളെ എതിർക്കുന്നതിന് മുമ്പ് ഒരു വട്ടം ചിന്തിക്കണമായിരുന്നു. അബ്ദുസ്സലാം സുല്ലമിയോ കേരളത്തിലെ മറ്റ് mujahid പണ്ഡിതന്മാരെയോ നിങ്ങൾക്ക് അവരോട് എന്ത് പകയും വിദ്വേഷവും ഉണ്ടെങ്കിലും അവരെക്കുറിച്ച് നിങ്ങൾ തെറി പറയാറുണ്ട് എങ്കിലും അതിനു മുമ്പ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്, ഇത് കിതാബുകളിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരുന്നു. നിങ്ങൾ നോക്കൂ, ഫത്ഹുൽ ബാരിയിൽ എന്താ പറയുന്നത്? ആ സംഭവം അങ്ങനെ ഉദ്ധരിച്ചിട്ട് കബല അൻ യൂഹാ ഇലൈഹി, അദ്ദേഹത്തിന് വഹി നൽകുന്നതിന് മുമ്പായിരുന്നു ഇസ്രാ സംഭവിച്ചത് എന്ന് പറയുന്ന സംഭവം. അൻകറഹൽ ഖത്താബിയു വബ്നു ഹസ്മിൻ വഅബ്ദുൽ ഹഖ് വൽ ഖാളി ഇയാൽ വന്നവവിയു വഇബാറത്തു നവവിയു വഇബാറത്തു നവവിയ്യി വഖഅ ഫീ റിവായത്തി ശരീകിൻ യഅനി ഹാദിഹി ഔഹാമുൻ അൻകറഹൽ ഉലമാഉ അഹദുഹാ ഖൗലുഹു ഖബ്ല അൻ യൂഹാ ഇലൈഹി വഹുവ ഗലത്തുൻ ലം യുവാഫഖ അലൈഹി വഅജ്മഅൽ ഉലമാഉ അന്ന ഫർള الصلاة കാന ലൈലത്തൽ ഇസ്രാഇ ഫകൈഫ യകൂനു ഖബ്ലൽ വഹി ഇൻതഹാ. അതായത് അൻകറഹൽ ഖത്താബി, ഇത് മഹാനായ ഖത്താബി ഇതിനെ നിരാകരിച്ചു. വബ്നു ഹസ്മിൻ, മഹാനായ ഇബ്നു ഹസ്മും ഇത് നിരാകരിച്ചു. വ അബ്ദുൽ ഹഖ്, അബ്ദുൽ ഹക്കും നിരാകരിച്ചു. ഇവരൊക്കെ മുഹദ്ദിസീങ്ങളാണ്, ലോക ലോകാംഗീകൃതരായിട്ടുള്ള മുഹദ്ദിസീങ്ങള. വൽ ഖാളി ഇയാദ്, മഹാനായ ഖാളി ഇയാദ് തങ്ങൾ, വന്നബവിയ്യു, മഹാനായ നബവി തങ്ങൾ, അവരൊക്കെ ഇത് നിരാകരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, വഇബാറത്തു നവവിയ്യി വഖഅ ഫീ റിവായത്തി ശരീക്കിൻ യഅനി ഹാദിഹി ഔഹാമുൻ. ഈ റിവായത്തിൽ ഔഹാമുണ്ട്, വഹ്മ ഔഹാമുണ്ട്. അൻകറഹൽ ഉലമാഉ, പണ്ഡിതന്മാർ അത് നിരാകരിച്ചിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്. അഹദുഹാ ഖൗലുഹു ഖബല അൻ യൂഹാ ഇലൈഹി വഹുവ ഗലത്തുൻ. ഖബല അൻ യൂഹാ ഇലൈഹി എന്നുള്ളത് എന്താ? അത് തെറ്റാണ്, ഗലത്താണ്. ലം യുവാഫഖ അലൈഹി, അത് അതിനോട് യോജിച്ചിട്ടില്ല. വഅജ്മഅൽ ഉലമാഉ അന്ന ഫർള സ്വലാത്തി കാന ലൈലത്തൽ ഇസ്രാഇ, നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് ലൈല ഇസ്രാഇന്റെ രാവിനാണ്. ഫകൈഫ യകൂനു ഖബലൽ വഹ്, എങ്ങനെയാണത് വഹയിന് മുമ്പാകുക എന്നുള്ളതാണ് ചോദ്യം. ബുദ്ധിപരമായ ന്യായമായ ചോദ്യം. ഇത് മുൻകാല പണ്ഡിതന്മാർ പറഞ്ഞതാ. ഇമാം നവവി, ഖാളി ഇയാദ്, അബ്ദുൽ ഹക്ക്, ഇബ്നു ഹസ്മ, മഹാനായ ഖത്താബി റഹിമഹുമുല്ലാഹു അജ്മഈൻ, അവരൊക്കെ പറഞ്ഞതാ. അവരെയൊക്കെ നിങ്ങൾക്ക് വിമർശിക്കാൻ നിങ്ങളുടെ നാവ് പൊന്തുമോ? നിങ്ങൾ അവരെയും വിമർശിച്ചേക്കാം. പക്ഷേ നിങ്ങളിപ്പോ നിങ്ങൾക്ക് പകയുള്ള ചില പണ്ഡിതന്മാരെ തെരഞ്ഞുപിടിച്ച് ആക്ഷേപിക്കുന്നു എന്ന് മാത്രം. പക്ഷേ അതുകൊണ്ട് സത്യമില്ലാതാവുകയില്ല. ഇതൊക്കെ കിതാബുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കണം, ബുഖാരി എന്ന് പറയുന്നത് അത് പരിശുദ്ധ ഖുർആനിന് തുല്യമല്ല. ഹദീസ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണം എന്നുള്ളത് സ്വഹീഹായ ഹദീസുകളാണ്. പരിശുദ്ധ ഖുർആനാണ് ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പ്രമാണം. ആ ഖുർആനിൻ്റെ വിശദീകരണമായിട്ട് വന്നിട്ടുള്ളതാണ് സ്വഹീഹായ ഹദീസുകൾ. അതാണ് ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണം. പക്ഷേ ബുഖാരി കംപ്ലീറ്റ് സത്യസമ്പൂർണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിൽ ഇതുപോലെയുള്ള വിമർശന വിധേയമായിട്ടുള്ള പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് പോലും വിരുദ്ധമായിട്ടുള്ള ചില സംഭവങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ മഹാനായ ഇമാം ബുഖാരി തങ്ങൾ ഏറ്റവും അഗ്രഗണ്യനും അതോടൊപ്പം തന്നെ മറ്റുള്ള മുഹദ്ദിസീങ്ങളെക്കാൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും വളരെ വളരെ സൂക്ഷ്മതയോടുകൂടെ മാത്രം ഹദീസുകൾ അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള മഹാനാണ്. എങ്കിൽ പോലും അദ്ദേഹം ഒരു നബിയല്ല, മലക്കല്ല, അദ്ദേഹം ഒരു മനുഷ്യനാണ്. ആ നിലക്ക് സംഭവിച്ചിട്ടുള്ള തെറ്റുകളുണ്ട്. അത് സ്നേഹബുദ്ധിയ മുൻകാല പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ആ അത് ആവർത്തിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ആവർത്തിക്കുന്നതിൻ്റെ പേരിൽ എപ്പോഴാണ് ആവർത്തിക്കുന്നത്? ഖുർആനും ഹദീസും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ്, തുല്യ പ്രാധാന്യമാണ് എന്നുള്ള നിലക്ക് ചില ആളുകൾ പ്രചരിപ്പിക്കുമ്പോൾ, അല്ല, ബുഖാരിയിലെ ഇന്ന ഇന്ന ചില ഹദീസുകൾ ആ പൗരാണിക പണ്ഡിതന്മാർ തന്നെ വിമർശിച്ചിട്ടുണ്ട്, അതില് ഖുർആനിക വിരുദ്ധമായിട്ടുള്ളതുണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായി അടിവരയിട്ട് പറഞ്ഞു. അതാണ് നമ്മളിവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? ഇത് ഹദീസുകളെ കൊച്ചാക്കാനല്ല, മറിച്ച് നല്ലത് കൂടുതൽ സൂക്ഷ്മതയോടുകൂടെ മനസ്സിലാക്കുവാനും പ്രചരിപ്പിക്കുവാനും, അതോടൊപ്പം ഖുർആനിനെതിരുള്ളത് തെറ്റായത് അത് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തിയത് മാറ്റിവെക്കുവാനും ഒഴിവാക്കുവാനും വേണ്ടിയാകുന്നു എന്നാണ് പറയാനുള്ളത്. അള്ളാഹു തആല ഹക്ക് മുറുകെ പിടിച്ച് മനസ്സിൽ നിന്ന് അസൂയയും പകയും വിദ്വേഷമൊക്കെ ഒഴിവാക്കി ഹക്കിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.